ആത്മീയ നിറവിനാലകതാരിൽ നിത്യം ഈശോയ്ക്ക് ഇടമേകി ദൈവദാസൻ. ദൈവത്തിൽ നിന്നും ദൈവത്തോടൊപ്പം ദൈവത്തിൽ ചേർന്നതാം സുക്കോളച്ചൻ. മമ ജീവിതം തന്നെ സന്ദേശമായി മാറ്റി സ്നേഹവും വിനയവും മാതൃകയാക്കി അനുകമ്പയർഹിക്കും ആത്മാക്കൾക്കായി സേവനം ചെയ്തൊരാ ദൈവദാസൻ. ക്രിസ്തീയ വചനത്തിൻ സൂക്തങ്ങളെന്നും പതറാതെ ഘോഷിച്ച സുക്കോളച്ചൻ സ്നേഹത്തോടൊപ്പം ലാളിത്യമെന്നും കൈമുതലാക്കിയ ദൈവദാസൻ. ദൈവീക സ്നേഹത്തിനടയാളമായി മലബാറിൻ മണ്ണിലായി സേവനം ചെയ്ത് യേശുവെ അറിയാത്ത സോദരരെ ദൈവത്തിൽ ചേർത്തയാൾ സുക്കോളച്ചൻ. ധന്യമാം ജീവിത ശൈലിയാലെന്നും ചിരിതൂകും വദനത്താൽ ആനന്ദമോടെന്നും ക്രൂശിതനാം ക്രിസ്തുവിൻ സ്നേഹം പകർന്ന് മുന്നേ ചരിച്ചതാം ദൈവദാസൻ. വിശ്വാസ നെയ്ത്തിരി അണയാതെ തൻ്റെ ജീവിത യാത്ര തന്നന്ത്യം വരെ വിശുദ്ധിതൻ പടവുകൾ താണ്ടിയിടുവാനായി നെഞ്ചോടു ചേർത്തതാം ദൈവദാസൻ. ദിവ്യകാരുണ്യത്തിൻ സ്വർഗീയ പ്രഭതൂകും അൾത്താര മുന്നിലായേറെ നേരം സ്വർഗീയ താതനാം ദൈവത്തെ ധ്യാനിച്ച് ഈശോയ്ക്കായി ജീവിച്ച പുണ്യാത്മനെ. നവമൊരു സദ്വാർത്ത ഘോഷിക്കുവാനായി തവ ജീവിതത്തിൻ്റെ കർമ്മങ്ങളാലെ സ്വയമൊരു ക്രിസ്തുവിൻ ശിഷ്യനായി മാറി നമ്മെ നയിച്ചതാം സുക്കോളച്ചൻ. സൗരഭ്യം തൂകിടും സുവിശേഷ വചനങ്ങൾ യേശുവിൻ മക്കളിൽ ചേർത്തിടുവാൻ തൻ ജീവിതം തന്നെ നാഥനു നൽകി സ്വയമൊരു ബലിയായ ദൈവദാസൻ. സ്തുതി പാടും മാലാഖവൃന്ദങ്ങൾക്കൊപ്പം ഞങ്ങൾക്കായി മാധ്യസ്ഥം തേടിടുവാൻ ക്രിസ്തുവിൻ ചാരേ ചേർന്നു നിൽക്കും ദൈവത്തിൻ ദാസനാം സുക്കോളച്ചൻ.
പാപങ്ങളേറിടും ഞങ്ങൾ തൻ ജീവിത യാത്രയിലെന്നും മാധ്യസ്ഥമേകിടാൻ ദൈവത്തിൻ സന്നിധി അണിചേർന്ന് നിന്ന് മാധ്യസ്ഥമേകിടു സുക്കോളച്ച. ദൈവത്തിൻ സന്നിധി അണിചേർന്ന് നിന്ന് മാധ്യസ്ഥമേകിടു സുക്കോളച്ച.